ഹായ് കൂട്ടുകാരെ, ഷിജു ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ദീപാവലിയാണ്.
വെള്ളിയാണ്. എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ ഞങ്ങളുടെ ദീപാവലി ആശംസകൾ നേരുന്നു.
ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ദീപാവലി ആശംസകൾ. അതെ, നമ്മളെ ഇവിടെയൊന്നും അങ്ങനെ, നമ്മുടെ ഈ പരിസരത്തൊന്നും അങ്ങനെ ദീപാവലി വലിയ ആഘോഷമൊന്നുമില്ല, അവധിയുണ്ട് എന്ന് മാത്രം.
ദീപാവലി ഒന്നുമില്ല, ഇല്ല.
പിന്നെ ഇവിടെ തുറവൂര് ക്ഷേത്രത്തിൽ ഉത്സവമാണ്.
ആ ഇന്ന് പത്രത്തിൽ കിടക്കണുണ്ടായി.
അതെ, പത്രത്തിൽ ഇവിടെ നിന്ന് കുറച്ച് ചെറിയ ദൂരമുണ്ട്, എന്നാലും എന്നാലും നമ്മളെ ചേർത്തല താലൂക്ക് തന്നെയാണ് അല്ലേ, ഒരേ താലൂക്കിലാണ്.
ചെറിയ ദൂരമുണ്ട്, പക്ഷെ കൊണ്ട്
പിന്നെ കൂട്ടുകാരെ, നമുക്ക് നേരത്തെ മറ്റു വീഡിയോയിലൊക്കെ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു.
മസാല ദോശ ഉണ്ടാക്കാമോ എന്ന് ചോദിച്ച് കുറേ കൂട്ടുകാർ കമന്റ് ഇട്ടായിരുന്നു. അപ്പൊ ആ കൂട്ടുകാർക്ക് വേണ്ടി നമ്മൾ ഇന്ന് മസാല ദോശ ഉണ്ടാക്കാൻ പോവാ.
കാരണം നമ്മൾ കടകളിൽ കിട്ടുന്ന പോലെ വലിയ മസാല ദോശയൊന്നും ചെയ്യുന്നില്ല.
ചെറിയ മസാല ദോശ നമ്മളെ കല്ല് ചെറുതായിട്ട് അതനുസരിച്ച് നമ്മൾ മസാല ദോശ ഉണ്ടാക്കത്തുള്ളൂ. പിന്നെ നമുക്കറിയാവുന്ന രീതിയിലേ നമ്മൾ മസാല ദോശ ഉണ്ടാക്കത്തുള്ളൂ കേട്ടോ.
ആ അങ്ങനെയുണ്ടല്ലേ.
ആ
കാരണം ശരണ്യൊക്കെ അറിയാവുന്ന രീതിക്ക് എന്തെങ്കിലും പോരായ്മയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ പറയണം.
നിങ്ങൾ കമന്റ് ചെയ്യുക.
അത് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമാണ്. ഞങ്ങൾ ഒരിക്കലും അത് നെഗറ്റീവായിട്ട് എടുക്കത്തില്ല. കാരണം അറിയാൻ മേലാത്ത കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു തരുമ്പോഴേ ഞങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ, അല്ലേ ശരണ്യ?
ആണെന്ന്
ആ, അല്ലാതെ നിങ്ങൾ അയ്യോ അത് അവരോട് പറയണമെന്നുള്ളൊരു ചിന്ത വേണ്ട.
ഓരോരു കുറ്റ ചിന്ത വേണ്ട.
അതെ,
നിങ്ങൾ കമന്റ് ഇട്ടോ, ഞങ്ങൾക്ക് അത് സന്തോഷം.
അതുപോലെ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടൊക്കെയാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ കൂട്ടാക്കി.
ഞങ്ങളെ പാവപ്പെട്ടവരെ കൂട്ടാക്കിയേക്കണം കേട്ടോ.
അവ ഞങ്ങൾ ഒത്തിരി പറയുന്നില്ല. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
മസാല ദോശ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരാം. അപ്പൊ ആ വീഡിയോയിലേക്ക് നമുക്കിപ്പോ
അല്ല, അപ്പം മസാല ദോശക്ക് സാമ്പാറും ചമ്മന്തിയൊക്കെ വേണ്ടേ?
ഉണ്ട്, ഇതെല്ലാം റെഡിയാ.
ഉണ്ട്.
റെഡിയല്ല കേട്ടോ,
സാമ്പാർ കഷ്ണം അപ്പം അരിയണ്ടേ?
അരിയണം.
അപ്പം എനിക്ക് പണി വന്നുണ്ട് കൂട്ടുകാരെ.
അമ്മാനി നമുക്ക് അച്ഛന് കൊടുക്കാം.
ഏ
പണി നമുക്ക് അച്ഛന് കൊടുത്താലോ?
അരിയാണ്.
ആ
ആ, എന്നാ അങ്ങനെ ചെയ്യാം.
ചിലപ്പോ പെട്ടോട്ട് അരിഞ്ഞത്.
അപ്പം ശരി കൂട്ടുകാരെ, നമുക്ക് അടുക്കളയിലേക്ക് പോയേക്കാം അല്ലേ?
നമ്മുടെ പണി സാധനം എടുക്കണം.
ശരണ്യയുടെ സ്വന്തം അടുക്കളയിലോട്ട് പോയേക്കാം.
ഇപ്പൊ കൂട്ടുകാരെ, മസാല ദോശയ്ക്കുള്ള സാധനങ്ങളെല്ലാം എടുത്തു വെച്ചേക്കണം. ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാണ് നിങ്ങൾക്ക്. സവോള, കിഴങ്ങ്, ക്യാരറ്റ്, പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്. ഇത്ര സാധനമാണ് മസാല ദോശയ്ക്ക് വേണ്ടിയത്. അപ്പൊ ഞാനിത് അരിയാൻ പോവാം.
ഞാൻ അരിഞ്ഞു തന്നെ. കിഴങ്ങ് വേണേ ഞാൻ തൊലി ജീവി തരാം.
അതെന്തുകൊണ്ടാ കൂട്ടുകാരെ പറയുന്നറിയോ? അതെ, ഈ സാധനം ഉണ്ടോണ്ടാ പറയുന്നത്.
ആ അതുകൊണ്ട് പെട്ടെന്ന് തൊലിയൊക്കെ ചീകിട്ടാൻ.
എന്നാ അരിതാ.
ആ എന്നാൽ ഞാൻ അവിടെ ടേബിളിലിരുന്ന് അരിഞ്ഞു തരാം.
അപ്പൊ അരിയുടെ വീട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അറിയാൻ തീരുമാനിച്ചിട്ടുണ്ട്.
കൂട്ടുകാരെ, അപ്പം രാവിലെ ഞാൻ അങ്ങോട്ട് പറഞ്ഞതാണ് കേട്ടോ, എനിക്ക് പണി കിട്ടിയതൊന്നുമല്ല. ഞാൻ പറഞ്ഞു എനിക്ക് ഇതൊക്കെ കൊണ്ട് ജീവനം ഭയങ്കര ഇഷ്ടമാണ്. സാധാരണ എപ്പോഴും ഞാൻ പറയല്ലേ എനിക്ക് പണി കിട്ടിയെന്ന്, പക്ഷെ അങ്ങനെയല്ല കേട്ടാ ഇന്ന്.
ഇത് ചോദിച്ചു വാങ്ങിയ പണിയാണ്.
ആ അതെ, കാരണം ഇതുകൊണ്ട് ജീവൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ അച്ഛൻ്റെ ചായയൊക്കെ കുടിച്ച് വന്നുണ്ട്. അച്ഛൻ എന്നാണ് ശരണ്യ കൊടുക്കണേ
എന്തുവാ?
രാവിലെ പണി?
ഇച്ചിരി സാമ്പാർ കഷ്ണം.
സാമ്പാർ കഷ്ണം അച്ഛനും അരിയും, മസാലയുടേത് ഞാനും അരിയും.
അമ്മ
കൂട്ടുകാരെ, ഇന്നലെ ശരണ്യയുടെ ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ച് കേട്ടോ, മാരാരിക്കുളം ബീച്ചിൽ കൊണ്ടുപോയി. അങ്ങനെ എല്ലാവരും ഒക്കെ ഒന്ന് കാണിച്ച്, ഒത്തിരി നേരമൊന്നും എടുത്തില്ല, എന്നാലും അത്യാവശ്യം. അവിടെ ചെന്നപ്പോൾ അറിയാമല്ലോ നമ്മുടെ
ആരാ?
ആരാ വിദേശത്തുനിന്ന് വന്ന ആ സായിപ്പ് മദാമ്മമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ നമ്മൾ
അപ്പം അവരോട് സംസാരിക്കാൻ നമുക്ക് അത്ര ഇത് പോരല്ലോ. അവരുടെ സംസാരം എന്ന് വെച്ചാൽ ഭയങ്കര സ്പീഡാണ്.
നേരെ പെട്ടെന്ന് പെട്ടെന്ന്.
കാരണം നമുക്ക് അത്യാവശ്യം ഇംഗ്ലീഷ് വായിക്കാം, എഴുതാം, അങ്ങനെയുള്ള ഇതേ ഉള്ളൂ. അല്ലാതെ അവരുടെ ഒപ്പം ഇംഗ്ലീഷ് പറയാനൊന്നും ഞങ്ങളായിട്ടില്ല. അങ്ങനെ പിന്നെ കുറച്ചൊക്കെ കാര്യമൊക്കെ അവർക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. അവർ
അവരെന്തായാലും എൻ്റെ പേര് പഠിച്ചെടുത്തിട്ടുണ്ട്.
അതെ, അവർ പറഞ്ഞത് ഞങ്ങൾക്കും മനസ്സിലായില്ല, ഞങ്ങൾ പറഞ്ഞത് അവർക്കും മനസ്സിലായില്ല. പിന്നെ ഏറ്റവും ലാസ്റ്റ് ടാറ്റ കൊടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. ശരണ്യയുടെ പേര് പഠിച്ചെടുത്ത് എന്താണെന്നറിയാൻ മേല അല്ലേ ശരണ്യ?
അത് പഠിച്ചെടുത്തു.
ആ അപ്പം അങ്ങനെ ശരണ്യ ഹാപ്പിയായി ഒന്ന് കൊണ്ടുപോയി. അപ്പം അന്ന് ശരണ്യനെ കൊണ്ടുപോയില്ലെന്നും പറഞ്ഞ് എല്ലാവരും കൂടി എന്നോട് പറഞ്ഞ് ആ ശരണ്യനെ പറ്റിക്കല്ലേ ഷിജു എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ താഴെ പോയത് പോട്ടെ.
ആ അല്ല, തൊലിയാ പോയത് അത്.
അതാ പറഞ്ഞ തൂത്തൊരി എടുക്കാം.
ആ അത് അത് ശരണ്യ തൂത്തുവാരി എടുത്തോളൂ. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് ഞങ്ങൾ എങ്ങനെ ചെന്നാലും എട്ടര ഒമ്പത് മണിയാകും മിക്കവാറും മസാല ദോശ കഴിക്കുമ്പോൾ. കാരണം എല്ലാ ദിവസവും ഏഴര എട്ട് മണിയാകുമ്പോൾ വന്നതാണ്. ദേ അച്ഛൻ വന്നു.
ഷിജു, എന്താണ് എന്താണ്?
അച്ഛാ ഇന്ന് മസാല ദോശയാണ് ഇണക്കണത്.
ആണോ?
ആ
അല്ല, ഇതെന്താണ് മസാല ദോശക്ക് ഒരു പ്രത്യേകത?
അതെ, നമ്മുടെ കൂട്ടുകാർ പറഞ്ഞ് മസാല ദോശ ഇണക്കി കാണിക്കണമെന്ന് ശരണ്യ.
ആ, ദോശ കിടക്കണമെന്ന്. ആ, അതാ വല്ല ദീപാ ഇന്ന് ദീപാവലിയായിട്ടാണ് അതിന് പ്രത്യേകിച്ച്.
ആ ഇന്ന് ദീപാവലിയാണ്. അപ്പൊ
ദീപാവലിക്ക് അവലല്ല തിന്നുന്നത്.
അല്ല ജി.
അച്ഛാ പണ്ട് ദീപാവലിക്ക് നമുക്ക് അവല് വിളയിച്ചത് അമ്മ ഇണക്കുമായിരുന്നു മുടങ്ങാതെ അല്ല,
ആ ആ നേരത്തെയൊക്കെ ഇറക്കുമായിരുന്നു. ഇപ്പൊ വർഷങ്ങളായില്ലേ. പിന്നെ അതൊന്നും വലിയ നമ്മൾ ഈ ഇടക്കിടക്കൊക്കെ നമ്മളിങ്ങനെ കഴിക്കണ കാരണം അത് മനസ്സിലായി.
ആ ചെയ്യണ കാരണം.
അല്ലാതെ ആണ്ടിലൊരിക്കലല്ലേ നമ്മൾ കഴിക്കുന്നത്.
അതെ അതെ,
പണ്ടൊക്കെ ഒരു ഓണം വന്നത് പറഞ്ഞാൽ എന്ത് ആഘോഷമായിരുന്നു.
ആണാണ്.
ഇപ്പം മിക്ക ആൾക്കാർക്കും എല്ലാ- എല്ലാവർക്കും ആ ഓണത്തിനോട് പിന്നെ ഒരു ആഘോഷിക്കുമെന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ.
കാരണം ആഹാരത്തിന് ഒരു കുറവുമില്ല.
പിന്നെ എന്നാ അച്ഛൻ ഇത് ബാക്കി കൂടി ചെത്തിയാൽ നമുക്ക് പെട്ടെന്ന് മസാല ദോശ
ആ ആ മസാല കഴിച്ചു.
തൊലി ചീവി തരുവാ. ഏ എന്നാ ഒരു പണി, ശരണ്യാണ് ഇപ്പോൾ വീഡിയോ എടുത്തോണ്ടിരിക്കണം.
ആ ഞാൻ സഹ ഞാൻ സഹായിച്ചു തരാം. ആ ആ ആ ആ
ശരണ്യ ഇങ്ങോട്ട് വാ. എന്നിട്ട് ഞാൻ
ആ ആ ആ അപ്പൊ അച്ഛന് കൊടുത്ത അരിയുന്ന മേടിച്ചല്ലേ?
അല്ല, നീ ഇരുന്ന് നീ ഇരുന്ന് എളുപ്പമായിട്ട് ഏതായാലും
ആ നീങ്ങി.
അല്ല, അച്ഛൻ ഇതൊന്നും അരിഞ്ഞത് കേട്ടോ.
ഏതരിഞ്ഞു തരാം. ആ ഇപ്പം
ഇതാദ്യം അരിഞ്ഞത്.
ആണോ?
അതെങ്ങനെയാണ്? ഇപ്പം ഷിജു എനിക്കൊരു പണി തന്നു, അന്നേരം ബാക്കി പണിയും കൊണ്ട് അമ്മ വരികയും.
ആ
ആ
അത്യാവശ്യമായിട്ട് ഇതൊന്ന് അരിഞ്ഞതാ.
ആ ഇതാ.
ആ
ആ എന്നാ ഇപ്പൊ ചെ- കത്തിയില്ലല്ലോ ഇത് ഇത് ആ ആ കത്തി വേണ്ട.
കത്തിയില്ല എൻ്റെ.
ഇത് എന്നാ ഇതെന്നാ ഷിജു മോനെ ഇതെന്നാ അരിഞ്ഞു കൊടുക്കാവോ?
ആ
ഞാനെന്നാ അരിഞ്ഞു തരട്ടെ.
ഞാൻ അത് അച്ഛനരിഞ്ഞു, എനിക്കിത് മതി. അല്ല, ഞാൻ തൊലി
ഇതേ
ഏ ഏ
ചെയ്യുവാൻ വേണ്ടിയാണ്.
മസാല ദോശക്ക് സാമ്പാർ ഉണ്ടാക്കാൻ പോവുകയാണ്.
ആ ആ ശരി.
ശരണ്യ,
എന്തോ?
ഇത്ര നീളം മതിയാ?
എനിക്ക് ക്യാമറ
ആ മതി മതി
ആ ചേർന്ന്
എടുക്കാനേ പറ്റുള്ളൂ. ശരണ്യ ഇങ്ങോട്ട് വാ.
മതി.
ചേർത്തി
എന്നാ
ആ
ഏ
നല്ലതുണ്ടാകണല്ലോ അവിടെ.
അല്ല, മതി, എനിക്ക് വേണം.
വരുവാ.
ആ വരാം.
ആ
കൂട്ടുകാരെ, ദേ ശരണ്യയെ വന്ന്, കാരണം ഞാൻ തിരിച്ച് ശരണ്യനെ തന്നെ ഏൽപ്പിച്ച്.
അല്ല, ചെയ്യുന്ന ജോലി അവരോട് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ.
അതെ ദേ.
ഇത് അത്യാവശ്യമായിട്ട് ഇതരിഞ്ഞ
എന്നാ എന്നാ ദേ ഇത് അത്യാവശ്യം അമ്മ കൊണ്ടുവന്ന അരി കൊണ്ടു അതുകൊണ്ട് അതുകൊണ്ട് ആ
ഇത് ഞാൻ കൊണ്ടുപോവുകയാണ്. സാമ്പാർ വെക്കണം.
ആ ശരി ശരി.
സാമ്പാർ വെക്കണ വീഡിയോ നമ്മൾ കുറേ ഇട്ടിട്ടുണ്ട്,
ആ ആ ശരി ശരി.
അതെ.
അതുകൊണ്ട് അത് കാണിക്കും.
അല്ല, ഈ സാമ്പാറിന് കോല് മാത്രം മതിയോ? ബാക്കിയൊക്കെ?
അല്ല, ബാക്കി കഷ്ണം അവിടെ ഇരിപ്പുണ്ട്
അടുത്ത
അല്ല,
എല്ലാം.
പിന്നെ എനിക്ക് ആ മറ്റേ നല്ല കത്തി തരാം.
മുരിങ്ങക്കോൽ സാമ്പാർ.
ഇതെന്ത് അരിയ ആ അതിൻ്റെ വലിയ കത്തി ഉണ്ടല്ലോ, ആ വലിയ കത്തി ഒന്ന് തരാമോ എനിക്ക്?
ആ അന്നേരം വലിയ കത്തി എനിക്ക് വേണം.
ആ
ആ
എന്ത് പറ്റി, കരയാണോ ശരണ്യ?
അച്ഛനാ സവോള അരിഞ്ഞേ,
ആ
അച്ഛൻ സവാള അരിഞ്ഞെങ്കിൽ മകക്കെന്താ?
ആ
അല്ലേ മകളല്ലേ അരിഞ്ഞ്?
എനിക്ക് സവോള വഴി കൂടെ പോയാ മതി.
അപ്പം ഇത് ഒരു കാര്യം ഉണ്ടല്ലോ, സവാള എന്ന് പറയുന്ന സാധനം ഇറക്കം ഇത് ചെയ്യരുത്.
ആ
ഈ കണ്ണുനീര് സത്യത്തിൽ എന്തുകൊണ്ടാണ് ഈ സവോളയ്ക്ക് കണ്ണെറിയുന്ന വല്ലതും അറിയാമോ ആർക്കെങ്കിലും?
വല്ലതും അറിയാമോ?
കമന്റ് ചെയ്യണേ.
ആ അതുപോലല്ല.
ശരണ്യ എന്നാ ക്യാരറ്റ് ചെയ്തു.
ആ ക്യാരറ്റ് എടുത്ത് ആ പച്ചമുളകും ചെയ്യും.
പച്ചമുളക് ചെയ്യത്തില്ല അച്ഛ. ആ അച്ഛൻ ഈ കഴിഞ്ഞ പ്രാവശ്യം പച്ചമുളക് ചീവിയായിരുന്നു, അതുകൊണ്ടായിരിക്കും പറയുന്നത്, അറിയാമേല.
ഏ ഞാൻ ഇത് ജീവിച്ച് കഴിഞ്ഞാൽ ഇന്ന് കഴുകണം. കഴുകിക്കൊണ്ടുവന്ന
ഇന്ന് അച്ഛനും മകളും കൂടി വർത്താനം പറഞ്ഞ് ഇന്ന് സമയത്ത് മസാല ദോശ തരുവാ എനിക്ക്.
ഇച്ചിരി താമസമുണ്ട്, ഞങ്ങളിങ്ങനെ മിണ്ടിയും പറഞ്ഞല്ലേ ഇരിക്കും.
ഏതായിരുന്നാലും ഇന്ന് ദീപാവലി അവധിയാണ്.
ഈ താമസം ഭക്ഷണം എന്ന് ഏഴു മണിക്ക് കഴിച്ച് കഴിച്ച് നമ്മള് വിശക്കുമായിരിക്കുമല്ലേ?
അതെ. ആ
ആ അത് നേരെ തന്നെ. ഈ നമ്മളെ ഈ രാവിലെ ഒരു ഏഴ് ഏഴരക്ക് കഴിക്കണ ആ ശീലിച്ചു പോയി. അതുകൊണ്ട് ഇനി കഴി വിശപ്പ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ ഒരു ചിന്താഗതി ഉണ്ടാവും. ശരണ്യ പിന്നെ ഒത്തിരി കഴിക്കും.
പിന്നെ ആളൊത്തിരി കഴിക്കും.
ആ ശരണ്യക്ക് പിന്നെ എന്താണെന്നറിയോ, വെക്കണത് പോരാ പറഞ്ഞ രീതിയാണ് ശരണ്യ പറയുന്നത്. എന്ത് കഴിക്കുക, എന്ത് കഴിക്കണ ആളാണെന്ന് അറിയാമോ?
ചുമ്മാ കൂട്ടുകാരെ, ഞാൻ ഒരു മസാല ദോശ, ഒരു ദോശ, ഒരു ചപ്പാത്തി, രണ്ട് ഇടിയപ്പം, ഇങ്ങനെയുള്ള വരവ് എന്റെ
ആ ആ ഏ കേട്ടല്ലോ കേട്ടല്ലോ കേട്ടല്ലോ. ഈ കൂട്ടുകാരെ വിളിക്കുന്ന ആൾക്കാർ കൂട്ടുകാർ കേട്ടല്ല എന്താണ് പറഞ്ഞതെന്നുള്ളത്.
ആ അതാണ് നേരാണ്. ശരണ്യ ഭക്ഷണം കഴിക്കുകയല്ല കൂട്ടുകാരെ, എന്താണെന്നറിയാൻ മേല. ശരണ്യ ദോശയാണെങ്കിൽ വിഷമിച്ച ഒരു ദോശ, ഈ പറഞ്ഞ പോലെ ചപ്പാത്തി ആണെങ്കിൽ രണ്ടെണ്ണം കഴിക്കും അല്ലേ?
അത് ഞങ്ങളുടെ കൂട്ടത്തിലേക്ക് വഴക്കിട്ടാണ് കഴിപ്പിക്കണത്.
ആ
അച്ഛൻ തൊളി കളിക്കണ തൊളി അവത്തേ ഇരിക്കുന്നു.
ആ
പ്രായമല്ലേ, കണ്ണിനൊക്കെ കാഴ്ചയൊക്കെ ഇച്ചിരി കുറയും.
അതിനെ ഓപ്പറേഷൻ ചെയ്യിപ്പിച്ചത്.
ഏ ഓപ്പറേഷൻ ചെയ്തത് അതിനാണെന്നാ?
ആ
ആ എന്നെ കൊണ്ടിത് പൊളിപ്പിക്കാനാണ് ഓപ്പറേഷൻ ചെയ്തതെന്ന്.
രണ്ട് കണ്ണും ഓപ്പറേഷൻ ചെയ്തതാ.
രണ്ട് കണ്ണും ഓപ്പറേഷൻ ചെയ്തു. ഞാൻ നേരാ തന്നെ പറഞ്ഞത് തെറ്റൊന്നുമല്ല.
അത് കാരണം ഇപ്പം നേരത്തെ കണ്ണട വെച്ചായിരുന്നു നടന്നിട്ടിരുന്ന. ദേ പോയി, ആ പോട്ടെ,
ആ പോട്ടെ പോട്ടെ.
അത് പോട്ടെ, അത് പോയത് പോയി.
പോയത് പോയി. അപ്പം വേഗം ആക്ക് കേട്ടാ.
ആ ആ പോയത് പോയെന്ന് പറയാണ്.
ആ
ഇപ്പോൾ ആ ഒരു സ്വർണത്തിൻ്റെ ഒരു തരിയാണ് പോയെങ്കിൽ ഇവിടെ കിടന്ന് തപ്പ് കുറേ തപ്പിയാൽ.
ആ
ആ ആ അതിന് പോ ശ്രീ പറഞ്ഞ് പോയത് പോയെന്ന് പറഞ്ഞ്. ഇപ്പോൾ സ്വർണത്തിൻ്റെ ഒരു തരിയാണ് പോയിരുന്നെങ്കിൽ ഇപ്പം കിടന്ന് ഇവിടെ കിടന്ന് ഉടനെ നിങ്ങൾ വഴക്ക് കൂടുക തന്നെ ഇവിടെ തപ്പ് തുടങ്ങി. അച്ഛൻ നോക്കാഞ്ഞിട്ടല്ലേ പോയെന്ന് പറഞ്ഞ് വെള്ളം വെക്കല്ലേ. ഇന്നത്തെ സ്വർണത്തിൻ്റെ വില അറിയാമല്ലോ. അത് വില തിരിച്ചു പറയാറുണ്ടോ ഷീ?
ആ സ്വർണ്ണം അല്ലല്ല പോയത്.
ആ സ്വർണ്ണം അല്ലല്ല, ഇത് വെളുത്തുള്ളി അല്ലേ അല്ലേ? സരണ്ടേ സരണ്ടേ
ശരണല്ല ആണിയെല്ലാം ഞങ്ങൾ മുറുക്കിയിട്ടിട്ടുണ്ട്. അതിന് താഴെ പോകുന്ന പേടിക്കണ്ട.
ഏ
അപ്പൊ കൂട്ടുകാരെ, ഞാൻ മസാലയ്ക്കുള്ളത് വേവിക്കാൻ പോവാ. അപ്പൊ ഇതൊക്കെ ചേരുവ ഞാൻ ഇടാം.
അതെന്നാണ് ശരണ്യ?
കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മതി, ശകലം മതി കേട്ടാ.
ആ
ശകലം മഞ്ഞപ്പൊടി,
ആ അതെന്നാണ്?
ഇത് മസാലപ്പൊടി. മസാലപ്പൊടി ഇട്ടു. തുള്ളി വെളിച്ചെണ്ണ ഒഴിക്കണം,
എന്നാ ഉപ്പാ?
ഉപ്പ്. അപ്പൊ കൂട്ടുകാരെ, ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാൻ പോവാ. ഇനി നമുക്ക് വേവിക്കാൻ വേണ്ടി എടുത്ത് വെക്കാം.
ആ ശരണ്യ എന്താ?
എന്തോ നമ്മുടെ മസാല ഉടച്ച് ഉടച്ചോണ്ടിരിക്കുക വെന്തത്.
ആ ഉടച്ചണ്ടിരിക്കുകയാണല്ലേ വെന്തത്.
അപ്പൊ ഇത്ര വേ ഇങ്ങനെ വേവാൻ പറ്റത്തുള്ളൂ കേട്ടോ.
വൈ ആ നന്നായിട്ട് വേകണം.
നന്നായിട്ട് വേണം. ഈ പരുവാണ്.
കണ്ട കണ്ട കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ മസാലയൊക്കെ ഉടച്ച്.
അപ്പൊ നമ്മൾ ഇത് വേറൊരു പാത്രത്തോട്ട് ആക്കും.
ആ അപ്പം ഇനി സാമ്പാർ വെച്ചാൽ മതിയല്ലേ?
ഇനി സാമ്പാർ വെച്ചാൽ മതി.
അപ്പോൾ കൂട്ടുകാരെ, സാമ്പാർ വെക്കണ വീഡിയോയൊക്കെ നമ്മൾ ഒത്തിരി
ഒത്തിരി ഇട്ടയാ, അതുകൊണ്ടാ കാണിക്കാത്ത കേട്ടാ.
എന്താണ് ചിരിക്കണേ?
ഒന്നുമില്ല, ദേ സാമ്പാർ കഷ്ണം
അപ്പോൾ ആ അപ്പം നമ്മുടെ സാമ്പാർ കൂടി വെന്താ മതി.
എന്താ, പിന്നെ തേങ്ങാ ചമ്മന്തി.
ആ എന്നാ ശരി ശരണ്യ,
എന്തോ
എവിടം വരെയായി നമ്മുടെ സാമ്പാറൊക്കെ ആയാ?
ഏ നമ്മൾ ഇനി ഇപ്പഴാ കറണ്ട് വന്നത്.
ആ ആ ആ സാമ്പാറിൻ്റെ വെന്ത് കിടക്കുകയാണോ?
ഇപ്പൊ ദേ നമ്മളിപ്പം ചമ്മന്തി അരയ്ക്കാൻ പോകുന്നേ ഉള്ളൂ. സാമ്പാറിന്റെ വെന്ത് കിടക്കുക. ചമ്മന്തിക്ക് കടുക് വറുക്കാൻ പോവാം.
ആ
അപ്പൊ അതെ, ചമ്മന്തിക്കുള്ളതും സാമ്പാറിനുള്ളത് കടുക് വറുക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്.
ആ രണ്ടിനും കൂടിയുള്ളതാണല്ലേ.
രണ്ടിനും കൂടി, ഒരെണ്ണത്തിനല്ല, രണ്ടിനും കൂടി. അപ്പൊ എണ്ണ ചൂടായി, ഇനി നമുക്ക് കടുകിടാം.
നമ്മുടെ എണ്ണ ചൂടായാ? ആ
ചമ്മന്തി എടുക്കാൻ പാത്രം
ആ അതെ, അമ്മ അതെ ചമ്മന്തിയൊക്കെ എടുക്കാനായിട്ട് പാത്രമൊക്കെ റെഡിയാക്കി.
ചമ്മന്തി തണുത്ത് കഴിഞ്ഞ് ഒഴിച്ചേക്കാം.
ആ വേണ്ട, പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ശരണ്യ മാറിക്കോ
അങ്ങനെ എല്ലാം ഇട്ടു.
അല്ലേ?
ഇപ്പൊ അരിയപ്പം
നമ്മൾ ചമ്മന്തി ഇണക്കണ ഇതുവരെ അങ്ങനെ വീഡിയോ ഇട്ടിട്ടുണ്ടോ?
ഇട്ടിട്ടുണ്ടോ?
ഇട്ടിട്ടുണ്ടെന്ന് തോന്നണം അല്ലേ?
ആ, ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ
മതി.
ആ അപ്പോൾ റെഡിയായി അല്ലേ?
അപ്പൊ നമുക്ക് ഇപ്പൊ നമുക്ക് നമ്മളെ ചമ്മന്തി ഒഴിക്കാന്നാണ് അമ്മ പറഞ്ഞത്.
ആ ചമ്മന്തി അല്ല, അരപ്പ്.
ചമ്മന്തി
ചമ്മന്തി
ആ
ചമ്മന്തി അരച്ചത്
ആ അല്ല തേ ആ
ഇതാണ് വെള്ള ചമ്മന്തി. നമ്മൾ ചുമന്ന ചമ്മന്തി അരക്കുന്ന വീഡിയോ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്, ചിലപ്പോ കാണും.
ആ ആണോ? ചുമ വല്ലമ്മ ഈ വറ പൊട്ടിച്ചേൻ്റെ.
കടുക് വറുത്തേണ്ട
ശരണ്യ തന്നെ ചെയ്യുക, അമ്മേനെ കൊണ്ട് ചെയ്യിക്കുകയല്ലോ.
ഇത്ര വേണം മതിയോ?
അപ്പോൾ കൂട്ടുകാരെ, ഇത് ചമ്മന്തി റെഡിയാക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി ചമ്മന്തിയാണ് കണ്ട.
അതുകൂടി കലക്കി ഒഴിച്ചേ.
ഗ്യാസ് തീർന്നു.
ഗ്യാസൊക്കെ കത്തണുണ്ട്. ശരണ്യ ഓർക്കണ ഗ്യാസ് തീർന്നാണ്.
ആ ഇനി ഉപ്പും കൂടെ ഇടി ശരണ്യ.
ഉപ്പിട്ടാൽ മതിയല്ലേ?
ആ ചൂടായാൽ മതി.
ഇനി ഉപ്പിട്ട
അപ്പം നമ്മുടെ ചമ്മന്തി റെഡിയാണ്.
നമ്മൾ ചോറ് തിളക്കല്ല, തിളച്ച ചമ്മന്തി കൊള്ളത്തില്ല,
ആ
ആ ചൂടായാൽ മതി.
ചൂടായ മതി.
ആ
നമ്മൾ തിളച്ച് വരുമ്പോ അത് തേങ്ങ വേറെ വേറെ കിടക്കും.
ആ
അപ്പൊ ഇത്രേ ഉള്ളൂ ചമ്മന്തിയുടെ വീഡിയോ.
കൂട്ടുകാരെ, അതേ ശരണ്യ അതേ പിന്നെ എന്തോ ചെയ്യുന്നുണ്ട്. നമ്മുടെ സാമ്പാറാണെങ്കിൽ ഇരുന്ന് തിളക്കണുണ്ടല്ലേ?
തിളക്കുന്നുണ്ട്.
ആ അപ്പം ഇതിപ്പോൾ എന്നെ അടിക്കുകയാണ് അമ്മ?
ഇതിപ്പോ സാമ്പാർ നമ്മൾ കടുക് വറുക്കുന്നു,
ആ ആ അപ്പം സാമ്പാർ ഇണക്കി വെച്ചും കാണിക്കാവേ.
കാണിക്കാം. ആ അപ്പൊ കൂട്ടുകാരെ, എന്റെ സാമ്പാർ ദേ റെഡിയായി
കണ്ടാ, അടിപൊളിയായിട്ട് തിളച്ചോണ്ടിരിക്കുകയാണല്ലേ?
ആണ്. കടുകെല്ലാം വറുത്ത് ഇട്ടു.
ആ
ഇനി നമുക്ക് ദോശ ഇടാം.
ഇനി നമുക്ക് ദോശ ദേ തിളച്ചിട്ട് അപ്പൊ തീ നിർത്താം.
ആ ശരണ്യ അങ്ങനെ ദോശമാവ് കൊണ്ടുവന്ന് വെച്ച്
മസാല ദോശ.
ദേ ദോശ പൊളിച്ച്
കണ്ടാ കൂട്ടുകാരെ, കണ്ടാ നമ്മുടെ അടിപൊളിയായിട്ട് പൊങ്ങിയിട്ടുണ്ടല്ലേ?
പുളി പൊങ്ങിയിട്ടുണ്ട്.
ആ അത്
അപ്പൊ നമുക്കിനി ഉപ്പെല്ലാം ഇട്ട് ദോശ ഒന്ന് ഇളക്കി നമുക്ക് ദോശ ചുടാം.
ആ ആ
പിന്നെ നിങ്ങൾ മസാല ദോശക്ക് കമന്റ് ചെയ്യണം കേട്ടോ, നല്ലതാണെങ്കിലേ. വിട്ടേക്കട്ടെ.
ആ ഇട്ടോ ഇട്ടോ. ഇളക്കാൻ തവി വേണ്ടേ?
തവിയിൽ ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്.
ആണോ?
നീ ഇളക്കട്ടെ?
അമ്മേ മാവൊക്കെ പൊങ്ങിയത് കണ്ട അമ്മേ?
ആ ആ മാവ് മാവ് നല്ലപോലെ ഭംഗിയായിരിക്കും.
ദേ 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 കണ്ട മാവൊക്കെ പൊങ്ങി.
ഇനി ഇളക്ക.
അതെ.
നമുക്ക് ഇളക്കാം.
ആ
വെള്ളം വേണമെങ്കിൽ ചേർക്കാം കേട്ടോ.
ആ
നമുക്ക് വെള്ളം വേണ്ട.
ആ മാ അതെ,
പുറത്തോട്ട് പോകും. ഇളക്കുമ്പോൾ ഇളക്കുമ്പോൾ പുറത്തേക്ക് വീഴും.
ഇല്ല,
അമ്മ പറഞ്ഞ കേട്ടാ ശരണ്യ?
ഞാൻ കേട്ടു.
ആ
എന്താണ് സ്റ്റൗവേ വീഴും.
ആ അതെ അതെ.
അതാണ് ഞാൻ പറഞ്ഞത്.
ആ ശരണ്യ, ഈ കല്ല് ചൂടായിരിക്കുകയാണ് കേട്ടാ കൂട്ടുകാരെ.
എന്തോ ആ എണ്ണ തേക്കാൻ പോവാ.
പിന്നെ മസാല ദോശക്ക് ചെറിയ കല്ലാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് വലിയ കല്ലുണ്ട്, പക്ഷെ ആ കല്ലേന്ന് പോരിയല്ലേ.
ആ
അടി പിടിക്കും കാര്യം.
ആ അതുകൊണ്ടാ
കനയില്ല കല്ലിന്.
ഒരു വശത്ത് കാണാനുണ്ട്, ഒരു വശത്ത് കാണാക്കുറവാ.
അതുകൊണ്ട് ഞ ഞങ്ങൾ ഈ ചെറിയ കല്ലേ തന്നെയാണ്.
അപ്പൊ ഉപ്പുണ്ടോ നോക്കിക്കമ്മ? എനിക്ക് ഉപ്പ് അറിയത്തില്ല.
അപ്പം എണ്ണ തേക്കാൻ തുടങ്ങിയാണ്.
അപ്പൊ എണ്ണ തേക്കാൻ തുടങ്ങും.
അങ്ങനെ എണ്ണ തേച്ചോണ്ടിരിക്കുകയാണ് ശരണ്യ. അങ്ങനെ ശരണ്യ എണ്ണയൊക്കെ തേച്ച് ഇനി
കുറച്ച് മാവ് നമുക്ക് പരത്താം.
ആ കാരണം അധികം വട്ടം വരുത്താൻ പറ്റിയല്ലല്ലോ അല്ലേ നമ്മുടെ കല്ലേ.
ഇല്ല,
നടുക്കൊന്നും കൂട്ടണ്ട കേട്ടാ ശരണ്യ.
ശ്രദ്ധിക്കണം. നമ്മൾ പരത്തുമ്പോ എപ്പോഴും ശ്രദ്ധിച്ചാ പരത്താവുള്ളൂ.
ആണല്ലേ?
ദേ
അപ്പം ഇനി ഇതൊന്ന് ആ അപ്പം അത് വെന്തെന്ന് തോന്നണം.
മൂത്ത് വരണം
ശരണ്യ മറിച്ചിട്ടണ്ടിരിക്കുകയാണ്.
കേട്ടാ. എന്താ എന്റെ മസാല ദോശ കണ്ട
അമ്മേ കണ്ട?
ഞാൻ കണ്ട്. ഇനി തിരിച്ചിട്ട് മസാല കൂടി വെക്കാം.
വെക്കണം.
അതെ, അച്ഛനവിടെ പത്രം വായിച്ചോണ്ടിരിക്കുകയാണ്.
മൂക്കണ്ടേ? മൂക്കാൻ
അച്ഛന് വിശപ്പ് തുടങ്ങിയിട്ടുണ്ട്.
ആ
ഇനി നമ്മളെ മസാല ദോശ നോക്കുന്നത് അച്ഛനായിരിക്കും,
മണി ആ ടേസ്റ്റ് ചെയ്യണം.
ടേസ്റ്റ് കേട്ടോ.
ആ
അല്ലെങ്കിൽ അമ്മയായിരിക്കും.
ആ
അല്ല, അച്ഛനാണ് അച്ഛനാണ് അല്ല ശരണ്യ.
ശരണ്യ, അതെ അതെ, ഇന്ന് അച്ഛനും അമ്മയും കൂടി ചെയ്യുക.
ഞാനല്ലേ എപ്പോഴും ചെയ്യുന്നത്. അല്ല, അമ്മ അച്ഛൻ കഴിഞ്ഞ വീഡിയോക്കും ചെയ്ത, ഇനി അമ്മയും കൊണ്ട് ചെയ്യിപ്പിച്ചേ.
അല്ല, ഇനി നമുക്ക് അച്ഛന് കൊടുക്കാം. ഇന്ന്
അച്ഛനും അമ്മയും കൂടി ഒന്നിച്ച് ചെയ്യട്ടെ.
ആ
ആ അപ്പം ഇനി ആ ഇനി ഇത് നെയ്യൊക്കെ തേച്ചാ ഇന്നാ ശരണ്യ?
ഇനി മസാല കയറ്റി വേണം.
നെയ്യ് തേച്ചില്ല.
ആണോ?
ഇനി നമ്മൾ മസാല എടുക്കാൻ പോവാണ്.
ആ
നമ്മൾ ചെറിയ മസാല ആയതുകൊണ്ട് കുറച്ച് വെച്ചാൽ മതി.
ആ എനിക്ക് നെയ്യ് റോസ്റ്റ് മതി.
മതിയോ?
ആ ശരണ്യക്കും അമ്മക്കും അച്ഛനും മസാല ദോശ, എനിക്ക് നെയ്യ് റോസ്റ്റ്. നെയ്യ് വേണം കേട്ടാ.
നെയ്യ് വേണോ?
ആ നെയ്യില്ലാത്ത നെയ്യ് റോസ്റ്റ് വേണ്ട.
ഞാൻ പറ്റിക്കാന്ന് ഓർത്ത്.
ഇവിടെ നെയ്യ് ഇരിപ്പുണ്ടെന്ന് എനിക്കറിയാം. ഇത് തേക്കാഞ്ഞിട്ടാണ്.
അച്ഛൻ അവിടെ എന്തോ ആരുടെ ഫോൺ ചെയ്യുകയാണമ്മ. അച്ഛൻ്റെ വർത്താനം കേൾക്കണം.
കണ്ടാ നമ്മൾ മസാല
മസാല ദോശ റെഡി.
ആ,
റെഡി. ഇനി നമുക്ക്
അച്ഛനെ വിളിക്കാം.
പ്ലേറ്റിലായിട്ട് മാറ്റാം.
പ്ലേറ്റിലോട്ട് മാറ്റാം.
എന്താ കൂട്ടുകാരെ, അതെ ശരണ്യയുടെ മസാല ദോശ റെഡിയായിരിക്കുകയാണ്. അടുത്തത് ഒഴിക്കുകയാണ്. എന്നാ അമ്മ ചെന്ന് അച്ഛനെ വിളിക്ക്, നമുക്ക് അച്ഛന് ഫുഡൊക്കെ കൊടുക്കാം.
ആ, ഞാൻ അച്ഛനെ വിളിച്ചിട്ടുണ്ട്.
നമുക്കിനി ഒരെണ്ണം കൂടെ ഉണ്ടാക്കാം നേരം കൊണ്ട്.
ആ ആ
പിന്നെ എല്ലാരും മസാല ദോശ ഉണ്ടാക്കി നോക്കിയിട്ട് എന്നെ എന്നോട് കമന്റ് ചെയ്യണം. ഞങ്ങൾ മസാല ദോശ ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് കമന്റ് ചെയ്യണം കേട്ടോ.
അതെ അതെ അതെ.
എൻ്റെ മിക്ക സാധനവും നിങ്ങളെല്ലാം പരീക്ഷിക്കണം കേട്ടോ, ദയവായിട്ട് പറയുന്നു.
ആ മറിച്ചണ്ടിരിക്ക.
പിന്നെ കൂട്ടുകാരെ, ഇപ്പൊ ഒരു മണർകാടിലും നമ്മുടെ കോട്ടയം മണർകാടില്ലേ, അവിടുന്ന് നമ്മുടെ പെബ ചേച്ചിനെ ചേച്ചി വിളിച്ചായിരുന്നു.
ആ ആ
ചേച്ചിയുടെ മകളെ പേര് പറഞ്ഞാൽ പെട്ടെന്ന് മറന്നുപോയി കേട്ടോ, മകനെ പറഞ്ഞായിരുന്നു.
ആ മകൻ്റെ മകടെയൊക്കെ.
അപ്പൊ ആ ചേച്ചിക്കും ആ കുടുംബത്തിനും ഹായ്. പിന്നെ
ശരണ്യ, മണി ഒമ്പതരയൊക്കെ കഴിഞ്ഞ്. നമ്മൾ വർത്താനം പറഞ്ഞ് സമയം പോയി.
എൻ്റെ കൂട്ടുകാരെ, അതിൻ്റെ ഇടയ്ക്ക് കറണ്ട് പണി പറ്റിച്ചു, കറണ്ട് പോയി.
ആ ഇവിടെ എവിടെയോ പോസ്റ്റ് ഇടിച്ച്, വണ്ടി ഇടിച്ച് കറണ്ട് പോയി.
വടി ഇടിച്ച് പോസ്റ്റ് മറിഞ്ഞെന്ന് പറഞ്ഞ് കറണ്ട് പോയി, ഇച്ചിരി താമസിച്ചത്.
അപ്പം അത് അത് കാരണമാണ്. പിന്നെ ഇന്ന് അവധി ദിവസമല്ലേ, എന്നാലും
ശരണ്യ,
എന്താ
ദേ
ആ ശരണ്യ ആയോ? കാപ്പി കുടിക്കാൻ വല്ലതും ആയോ?
അച്ഛൻ പത്രവും വായിച്ച് തീർന്ന് എന്നിട്ട് ദേ
ഏ ഞാൻ ഉം.
വന്ന. അച്ഛാ ദേ മസാല ദോശ ഇരിക്കണ കണ്ടാ?
എന്തോ ആ മസാല ദോശ ഇവിടെ ഇണക്കി വെച്ചിട്ടുണ്ട്.
ദേ കണ്ട, അടിപൊളി മസാല ദോശയാണ് ഇരിക്കണത്.
ആ ആ എന്തായി?
അപ്പം
ആ മസാലയൊക്കെ ഇണക്കിക്കൊണ്ടിരിക്കണല്ല, താമസമുണ്ടോ ശരണ്യ?
ഇല്ല, ഇപ്പൊ അച്ഛൻ തന്നേക്കാം.
ആ, അല്ല എനിക്ക് മാത്രം തന്നിട്ട് കാര്യമില്ല, എല്ലാവരും കഴിക്കണ്ടേ?
ഞങ്ങള്
ആ
അല്ല, അച്ഛനും അമ്മയാണ് ഇന്നത്തെ ടേസ്റ്റ് ചെയ്യണത്.
എല്ലാരും
അല്ല അതല്ലേ, എല്ലാവരും കൂടി കഴിക്കാം. ഇണക്കി വെച്ചോ. ആ സാരമില്ല, നമുക്ക് എല്ലാവരും കൂടി കഴിക്കാം കേട്ടാ.
ആ
ആ മസാല ഒത്തിരി വെച്ചാലേ മത്തായി പോവും, അതുകൊണ്ടാ കുറേശ്ശെ വെക്കുന്നത്.
മസാല ഇച്ചിരി വെച്ചോ. ആ മനസ്സിലായി. ആ ആ ആ ആ എന്നാ
പിന്നെ നമുക്ക് തിന്നാൻ മടുക്കും.
ആ
ഇപ്പൊ ഒരെണ്ണം തിന്നുമ്പോഴേ അയ്യോ എനിക്ക് ഒരെണ്ണം മതി എന്ന് പറയണ ആൾക്കാരെ വീട്ടിലുള്ളേ.
ആ
അതുകൊണ്ടാ ഞാൻ കുറച്ച് മസാല.
അയ്യോ, അങ്ങനെ പറയണ ശരണ്യ മാത്രമേ ഉള്ളൂ. ഒരെണ്ണം മതി വയറ് നിറഞ്ഞെന്ന്
അതന്നെ. അതെ
അല്ലേ?
അതെ അതെ. അപ്പൊ ശരണ്യ ഒരു മസാല ഏ, തട്ടുകട ഇടണം. തട്ടുകട ഇട്ട് മസാല ദോശ മാത്രം.
എന്റെ പോലെ നിങ്ങൾക്ക് തട്ടുകളുടെ കാര്യം പറയല്ലേ ദൈവത്തെ.
അതെ അതെ അതെ. ശരണ്യ എപ്പോഴും പറയും കൊതിപ്പിക്കുകയാണ്, തട്ടുകട ഇടുന്നില്ലെന്ന്. നമുക്കൊരു തട്ടുകട ഇട്ടേക്കാം.
പിന്നെ നിങ്ങൾ എപ്പോഴും വായ കൊണ്ട് പറയത്തുള്ളൂ
ഞാൻ വെറുതെ പറഞ്ഞ, നമ്മളാരെയൊന്നും പോയില്ല. നമുക്കിവിടെ നമ്മുടെ നമുക്ക് തന്നെ ഇവിടെ പണി ചെയ്താൽ തീരാത്ത പണി കിടക്കണം ഏ അല്ലേ?
കഷ്ടപ്പാടാണ് ഇച്ചിരി.
പിന്നെ ശരണ്യൊക്കെ തട്ടുകട ഇട്ട് കൊടുത്തിട്ട് ശരണ്യനെ നിർത്തുമെന്നാണാ?
കണ്ടാ.
ആ അല്ല അല്ല, നല്ല പണിയാണ്, പക്ഷെ കഷ്ടപ്പാടുണ്ട്.
ശരണ്യന്റെ തട്ടുകട നിർത്തുമെന്നാണോ?
അപ്പം അതുകൊണ്ടാണ്, അല്ലാതെ തന്നെ നമുക്കിവിടെ പണി തിരക്കുണ്ട്.
ഉം. അതെ അതെ.
കഴിച്ചോ കൊണ്ടുവച്ച്
അല്ല എല്ലാവർക്കും കഴിക്കാം. ഇണക്കി വെക്കട്ടെ, ഇണക്കട്ടെ.
അന്നേരം ചൂട് പോകും.
ചൂട് പോയ മസാല ദോശ കൊള്ളത്തില്ല കേട്ടോ.
ആ, അത് ചൂട് പോകുമ്പോ.
ആ
എന്നാ അച്ഛൻ പോയി ഇരുന്ന് കഴിക്ക്.
ആ അത് എല്ലാവരും കൂടി
വാ.
ഞാനും
കഴിക്കല്ലേ.
ആ, അത് കുഴപ്പമില്ല.
ശരണ്യയും കൂടി ഇരുന്നോളാം.
എന്നാ കുറേ നടക്കും, അമ്മ ഇരിക്കുമല്ലേ.
ആ, രണ്ടെണ്ണം ഉണ്ട് ഇപ്പം.
ആ ആ എന്നാ വാ.
ഇപ്പൊ രണ്ടെണ്ണം നിങ്ങൾ രണ്ടും തിന്നു.
ആ ആ ശരി.
ആ,
അപ്പൊ കൂട്ടുകാരെ, അച്ഛനും അമ്മയും കഴിക്കാൻ പോവാ.
അപ്പം
അപ്പം ഞങ്ങൾ കഴിക്കാൻ പോയാണ്
ഞാനും ശരണ്യയും കൂടി ഇത് കഴിഞ്ഞിരിക്കുന്നു.
ഇരിക്കുന്നുള്ളു.
അവർ
കാരണം ഞങ്ങൾ
അല്ല, ചൂടോടെ ചൂടല്ല
അവരേതായാലും ചൂടേറെ ഞങ്ങളെ കൊണ്ട് കഴിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുക.
എന്നിട്ട് അമ്മ ചുടുമ്പോൾ ഞങ്ങളും കഴിക്കും.
അപ്പൊ കൂട്ടുകാരെ, കാപ്പി കുടിക്കണമെങ്കിൽ ഇങ്ങോട്ട് പോരെ, നമ്മുടെ വീട്ടിൽ മസാല
കഴിക്കും.
കണ്ട, അതെ അടിപൊളി ചമ്മന്തി.
ദോശയുണ്ട്.
അങ്ങനെ ചമ്മന്തി എടുത്ത് അച്ഛൻ ദേ ഒഴിച്ച്.
സാമ്പാർ വെക്കട്ടെ.
അതെ,
ആ, ഇച്ചിരി സാമ്പാറും.
രാവിലെ വേണ്ട ചൂടും ആവി പറക്കുന്ന സാമ്പാറാണ്.
അങ്ങനെ സാമ്പാർ ഒഴിച്ച്.
മതി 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 മതി.
ആ, ഞാൻ അച്ഛനെ വിളിച്ചായിരുന്നു.
ആ, ദേ
ഏ ശരണ്യ
ആ,
ശരണ്യ വിളമ്പി തരാന്ന്.
ഒഴിക്കാൻ പറ. ശരണ്യ ഒഴിക്കാൻ ശരണ്യൊക്കെ കണ്ട
അതെ അതെ അതെ,
ആ ശരണ്യ,
ഇന്ന് ശരണ്യ സപ്ലൈ ശരണ്യ സപ്ലൈ ചെയ്യാൻ പോയി.
അതാണ് ശര ശരണ്യക്ക് തൃപ്തി അതാണ്.
അപ്പം എനിക്ക് ഇച്ചിരി ചാറും കൂടെ ഒഴിച്ചു തരും ശരണ്യ.
ഇവിടെ ഇവിടെ അവിടെ ഇവിടെ വഴി ഇവിടെ വഴി.
അതെ,
ആ ഇങ്ങനെയാണ് ഒഴി ഒഴിക്കണ ശം
സാമ്പാറിൻ്റെ.
അച്ഛാ
കണ്ടാ.
ആ ആ ആ ആ ദേ ഇവിടെ അമ്മക്ക്
ആ, ഇച്ചിരി കൂടെ ഒഴിച്ചു തരും.
ആ
ഇച്ചിരി കൂടെ ഉണ്ട് എൻ്റെ പൊന്നേ. ആ
ആ, മതി മതി മതി
തിന്നോ തിന്നോ.
ആ
ആ ആ
മതി.
ആ ശരി ശരി.
ഇനി ഒന്ന് കഴിച്ചേ രണ്ടുപേര്.
നിങ്ങളുടെ നമ്മുടെ കൂട്ടുകാരെ ഒന്ന് കൊതിപ്പിച്ച്.
ആഹാ,
സൂപ്പർ.
അടിപൊളിയാണോ?
നല്ല സൂപ്പർ ദോശ.
കൊള്ളാം കേട്ടോ ശരണ്യ.
മസാലയൊക്കെ ആവശ്യത്തിന് നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ മസാലക്ക്.
മസാലയൊക്കെ ഇത് കണ്ടതേ, മസാല കണ്ടതേ, ഇത് കണ്ട മസാല ഇതിനകത്ത് ഇരിപ്പുണ്ട് കണ്ട കണ്ട
ആ,
മസാലക്ക് നല്ല ടേസ്റ്റ്
മസാല
അപ്പൊ
അതെ അതെ.
ചമ്മന്തിയും കൊള്ളാം കേട്ടോ.
ഇവര് കഴിക്കട്ടെ. അപ്പൊ ഞാൻ ബാക്കി ദോശ ഉണ്ടാക്കുമ്പോ അതുവരെ കൂട്ടുകാരെ ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അതുപോലെ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലേ?
അതെ,
നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
അപ്പം ഇന്ന് ദീപാവലി ആശംസകൾ വീണ്ടും പറയുകയാണ്.
ആയതുകൊണ്ടും
അച്ഛനും അമ്മയുടെ വക
അതെ അതെ
കാരണം ഈ ഇന്ന്
ഇന്ന് ദീപാവലിക്ക് ഞങ്ങൾക്ക്
അതെ അതെ.
ദീപാ മസാല ദോശയാണ്.
മസാല ദോശ.
അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ഞങ്ങൾക്ക് സുഖം. അപ്പൊ അടുത്ത വീഡിയോയിലേക്ക് വരുന്നവരെ ബൈ.
ബായ്.
വീണ്ടും കാണാം.